ഫാസ്റ്റിംഗ് കൊണ്ട് മാത്രം നമുക്ക് വെയിറ്റ് കുറയ്ക്കാനായിട്ട് കഴിയും? വെറുതെ ഒരു ഫാസ്റ്റിംഗ് ചെയ്തതുകൊണ്ട് മാത്രം വെയിറ്റ് കുറയണമെന്നില്ല. നമ്മുടെ ബോഡി കലോറി ഡെഫിസിറ്റ് ആവുമ്പോഴാണ് നമുക്ക് വെയിറ്റ് കുറയുക. അതായത് നമ്മൾ ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ എനർജി ഇൻടേക്കിനേക്കാൾ കൂടുതൽ കലോറി ബേൺ ഔട്ട് ആവുമ്പോഴാണ് നമുക്ക് വെയിറ്റ് കുറയുക. ഫാസ്റ്റിംഗ് ടൈമിൽ ഫാസ്റ്റിംഗ് ചെയ്യുന്ന ടൈം വളരെ കൂടുതലും കഴിക്കുന്ന സമയം വളരെ കുറവുമാണ്. അതായത് ഈ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ബോഡി റിക്വയർമെൻറ്റ്സിനേക്കാൾ കൂടുതൽ ഫുഡിൽ നിന്ന് കലോറി എത്തുന്നുണ്ടെങ്കിൽ അവിടെ വെയിറ്റ് ലോസ് സാധ്യമാവില്ല. നമ്മൾ എപ്പോഴാണ് കഴിക്കുന്നത്, അതിലല്ല ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നമ്മൾ എത്രമാത്രം അളവിലാണ് കഴിക്കുന്നത്, എന്താണ് നമ്മൾ കഴിക്കുന്നത്, അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ഫാസ്റ്റിംഗ് വിശപ്പ് കൺട്രോൾ ചെയ്യാനായിട്ടും ഇൻസുലിൻ സെൻസിറ്റിവിറ്റി മെച്ചപ്പെടുത്താനായിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഫാസ്റ്റിംഗ് ചെയ്യുന്ന സമയത്ത് ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക, അൺനെസസറി ആയിട്ടുള്ള സ്നാക്കിങ് ഒഴിവാക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഇത് കണ്ടിന്യൂ ചെയ്തു പോവുക. ഇതൊക്കെയാണ് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഫാസ്റ്റിംഗ് ഒരു കംപ്ലീറ്റ് സൊല്യൂഷൻ അല്ല. ഇതെല്ലാം ഒരു ഗൈഡൻസോട് കൂടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്കായിട്ട് Maana Health ആയിട്ട് കോൺടാക്ട് ചെയ്യുക.